ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി ഞെനിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ലിനൻ ബാട്ടിക്കിൽ വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നതാണ്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഐറ്റമായിരുന്നു. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരാൻ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. 850 റേറ്റ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഗ്രേപ്പ് ഷെയ്ഡിൽ ഇങ്ങനെ ബാട്ടിക് പ്രിന്റ് വന്നിട്ട് നല്ലൊരു സിൽവറിന്റെ ബോർഡർ വരുന്നുണ്ട്. ലിനൻ ബാട്ടിക് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ എന്താ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ. പല്ലുവില് കോൺട്രാസ്റ്റ് കളറാണ്, ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. 850 റേറ്റ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും ഇത്തിരി കൂടി ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇത്രയാണ് സാരിക്ക് വീതി വരുന്നത്. 5.5 മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. പ്ലസ് വിത്ത് ബ്ലൗസ് പീസ് ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ബാട്ടിക് പ്രിന്റ് ആണ് ഫുള്ള് വരുന്നത് കേട്ടോ. നല്ലൊരു സിൽവറിന്റെ ബോർഡർ വരും. നല്ല സുഖമാണ് ഉടുക്കാനായിട്ട് കേട്ടോ. നല്ല ഉടുത്ത പിടിച്ച് നമ്മൾ വെച്ച അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. വേനൽക്കാലത്താണേലും ഒട്ടും ചൂടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാത്ത നല്ലൊരു മെറ്റീരിയലാണ്. സെമി ലിനനാണ് കേട്ടോ, ഒറിജിനൽ ലിനൻ അല്ല. അപ്പോൾ ഒരു ലിനൻ ബാട്ടിക് സാരിയാണ് വരുന്നത്. പല്ലു ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കേട്ടോ. ഒരു ബ്ലാക്കും ആഷും കൂടെ കൂടി വരുന്നൊരു മിക്സായി വരുന്ന ഒരു കളറിലാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസും ആ സെയിം തന്നെ വരും. സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. ആ ഒരു സിൽവറിന്റെ ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം റേറ്റ് ആണ് വരുന്നത്. 850 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു കളറാണ് കേട്ടോ. എല്ലാം നല്ല നല്ല കളറുകളാണ്. 8 ഷെയ്ഡ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ബോർഡർ വരുന്നത്. നല്ലൊരു സിൽവറിന്റെ ഒരു ബോർഡറും കൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇത് മേടിച്ചവർക്കറിയാം, നമുക്ക് ഡെയിലി വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാനും പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ വരും. പല്ലുതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കോൺട്രാസ്റ്റ് ഏതാണോ പല്ലു വരുന്നത് അത് തന്നെയായിരിക്കും ബ്ലൗസ് പീസും വരുന്നത്. നല്ല ഭംഗിയാണ്. 850 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ആ ഒരു ചെങ്കല്ല് ഷെയ്ഡാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാ കാണാനായിട്ട്. അന്ന് നമ്മൾ കൊണ്ടുവന്നത് ഒരു 12 ഷെയ്ഡായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി വന്ന ഷെയ്ഡ്സ് ആണ് കേട്ടോ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവന്നത്. അപ്പൊ അന്ന് കിട്ടാത്തവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെയാണ് ബോർഡറും കാര്യങ്ങളും എല്ലാം വരുന്നത്. നല്ലൊരു ചെങ്കല്ല് കളറാണ് കേട്ടോ. ഇത് വരും പല്ലു പോർഷൻ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. കോഫി ബ്രൗൺ ആണ് കേട്ടോ. അത് തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് നമുക്ക് 3/4 സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് വരുന്നുണ്ട്. പല്ലൂല് നല്ല ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. 850 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ.
ഒത്തിരി എൻക്വയറി ഉള്ള കളറുകളാണ് കേട്ടോ എല്ലാം തന്നെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. സെലക്ട് ചെയ്ത് മാത്രമാണ് ഇപ്രാവശ്യം നമ്മൾ കളർ എടുത്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും ബോർഡർ. സോഫ്റ്റ് ആണ് കേട്ടോ ഈ സാരി. ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, അതുപോലെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയാണ്. ലിനൻ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. സെയിം റേറ്റ് ആണ് വരുന്നത്, 850. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഇത് വരും കേട്ടോ. നല്ല രസമുള്ളൊരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു നല്ല തെളിഞ്ഞിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് അതിൽ ഫുള്ള് ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഈ സാരി ഇങ്ങനെ വൺ ലെയർ വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതുണ്ടോ, ഇത്രയ്ക്ക് കനം കുറഞ്ഞിട്ട് വരുന്നൊരു സാരിയാണ്. സെമി ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. അതിന് പല്ലു വരുമ്പോഴത്തേക്കും ഡാർക്കായിട്ട് വരുന്നൊരു ആഷ് കളറാണ് വരുന്നത്. ബ്ലാക്കും ആഷും കൂടെ കൂടിയിട്ട് വരുന്നൊരു പല്ലു. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ് വരുന്നത്, 850. നെക്സ്റ്റ് കളർ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ബ്ലൂ അല്ല കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. കറക്റ്റ് ആ ഒരു നീല ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഒരു ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. ഇതാണ് പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് വരുന്നത്, 850. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് ഇത് ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. ഈ ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡാണ്. അത് വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ആദ്യം ഞാൻ കാണിച്ചതിൽ വെച്ചിട്ടൂടെ തെളിഞ്ഞിട്ടുള്ള ഒറിജിനൽ ലാവണ്ടർ ഷെയ്ഡാണ് ഇത് വരുന്നത് കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. സെമി ലിനൻ ബാട്ടിക്കാണ് സാരി വരുന്നത്. നമ്മളിതിനു മുമ്പ് ചെയ്തിട്ട് നമുക്ക് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു. ഒത്തിരി പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പം അന്ന് അവർ ചോദിച്ച കളറുകൾ തന്നെ സെലക്ട് ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, WhatsApp ചെയ്യുക, ഓർഡർ ചെയ്യുക കേട്ടോ. ഇങ്ങനെ വരും. 850 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ് വരും. അതിൽ ബാട്ടിക് പ്രിന്റ് തന്നെയാണ്, ലൈൻസ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇച്ചിരി ചെരിഞ്ഞിട്ടുള്ളൊരു ലൈൻസ് ആണ് വരുന്നത്. ഇതും ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി നമുക്ക് എൻക്വയറി ആയിരുന്നു. അപ്പൊ നമ്മൾ അതിന് കുറെ കളറുകൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നതാണ് കേട്ടോ. സിൽവറിന്റെ ബോർഡർ തന്നെയാണ്, അത് അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ പല്ലു പോർഷൻ വരുമ്പോഴത്തേക്കും ആ ഒരു ബാട്ടിക്കിന്റെ ഡിസൈൻ വരും. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ ഒരു ചെറിയ ലൈൻസോട് കൂടിയിട്ടുള്ളൊരു ബ്ലൗസ് പീസാണ് വരുന്നത്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ. 850 ആണ് റേറ്റ്. നെക്സ്റ്റ് കളർ ഇതാ ഇത് വരും കേട്ടോ. ലൈറ്റായിട്ട് വരുന്നൊരു ആഷ് കളർ വരുവേ. അതിനകത്തോടെ ഇങ്ങനെ ഈ ഒരു ലൈൻസ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക്, നല്ല രസമാണ് കാണാനായിട്ട്. നമുക്കിതിന് ഒരുപാട് എൻക്വയറി ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ കസ്റ്റമർ നിരന്തരം ചോദ്യമായിരുന്നു വന്നോ വന്നോന്ന്. അപ്പോൾ വന്നപ്പോൾ നമ്മൾ ഇന്ന് തന്നെ പെട്ടെന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. ഇതാ ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ കയ്യിലൊക്കെ ഈ ലൈൻസ് ഒക്കെ വരുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ കാണാനായിട്ട്. സെയിം റേറ്റ് ആണ് വരുന്നത്, 850. ഇതാണ്ട് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡ്. അതിൽ ആഷ് കളറിലുള്ളൊരു ബാട്ടിക് പ്രിന്റ്, ലൈൻസോട് കൂടിയിട്ട് വരുന്ന ഒരു ബാട്ടിക് പ്രിന്റ്. പിന്നെ നല്ലൊരു സിൽവറിന്റെ രണ്ട് സൈഡിലും ചെറുതായിട്ട് വരുന്ന ഒരു ബോർഡർ, സിൽവർ ബോർഡറാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടോ കാഷ്വൽ വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉടുത്തോണ്ട് പോകാൻ നല്ലൊരു സാരിയാണ്. പിൻ ചെയ്ത് വെച്ച് അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 850. നെക്സ്റ്റ് വരുന്നത് അതായത് കേട്ടോ, ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഒനിയൻ പിങ്കിന്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഷെയ്ഡുകളാണ്. 12 ഷെയ്ഡ് വന്നിട്ടുണ്ട് ഇതിന്റെ. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇച്ചിരി കൂടി നമുക്ക് പൊക്കം കുറഞ്ഞവരാണ് ഇച്ചിരി കൂടി ഹൈറ്റ് തോന്നാനായിട്ടും ഈ ലൈൻസ് വരുമ്പോഴത്തേക്കും നല്ലതാണ് കേട്ടോ. ഇച്ചിരി കൂടി നമുക്ക് ഹൈറ്റ് തോന്നിക്കും. ഇതാണ് കേട്ടോ പല്ല് വരുന്നത്. ടാസിൽസൊക്കെ നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇതിങ്ങനെ ചെറിയൊരു ലൈൻസ് വരും. 850 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് ഒരു ഐസ് ബ്ലൂവിന്റെ ഒക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ്. എല്ലാ ഷെയ്ഡ്സും നല്ല രസമുണ്ട് കാണാൻ. ഇത് പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും കേട്ടോ ഈ സാരി. ഇത്രയ്ക്ക് ലൈറ്റ് വെയിറ്റും ആണ് സാരി വരുന്നത്. നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് ഉടുത്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു കംഫർട്ടബിൾ തരുന്ന ഒരു സാരി തന്നെയാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇതിന് കൂടുതൽ എൻക്വയറി ഉണ്ട്. സെയിം റേറ്റ് ആണ് വരുന്നത്, 850. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ വരുന്നത്. ചെറുപയർ പച്ച കളറിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാ കളറും ഒന്നിനൊന്നിന് നല്ല കളറുകളാന്ന് പറഞ്ഞില്ലേ, എല്ലാം അതെ. ഇങ്ങനെയാണ് കേട്ടോ പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, 850. നെക്സ്റ്റ് ഷെയ്ഡ് അതായത് വരും കേട്ടോ. ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. എന്നാൽ ഒരു മെഹന്തി ഗ്രീനിന്റെ ഒക്കെ ഒരു നല്ല കറുത്തിട്ട് വരുന്ന ഒരു പച്ചയുണ്ടല്ലോ, ആ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. പല്ലുതാ ഇങ്ങനെ, ബ്ലൗസ് പീസ് ഇങ്ങനെ ചെറിയൊരു ലൈൻസ്. സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. 850 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതായത് വരും കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒത്തിരി ഇങ്ങനെ തെളിഞ്ഞു വരുന്ന നിൽക്കുന്ന ഒരു ബ്ലൂ അല്ല കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ തരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്നും സാരി ഉടുത്ത് ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലൊരു സാരിയാണ് കേട്ടോ. കാരണം അത് നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ യാതൊരു കേടുപാടുകളും ഇല്ല. അങ്ങനെ വരുന്നൊരു സാരിയാണ്. സെമി ലിനനിൽ ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെ കേട്ടോ ബ്ലൗസ് പീസ്. സെയിം റേറ്റ് ആണ്, 850 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളറിന്റെ ഒരു ലൈൻസ് ആണ് പോകുന്നത്. ബാട്ടിക് പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതിന് പല്ലുവിന് കളറിൽ മാറ്റം വരുന്നില്ല. സെയിം ആ പല്ലു തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും കോൺട്രാസ്റ്റ് ആയിട്ട് ഇതിന് കൊടുത്തിരിക്കുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്. ഇനി നിങ്ങൾക്ക് ഇത് ഇഷ്ടമുണ്ടെങ്കിൽ തയ്ച്ചാൽ മതി. ഇല്ലെങ്കിൽ ഒരു പ്ലെയിൻ കളർ ബ്ലൗസ്, ബ്ലാക്ക് കളറിലുള്ള ബ്ലൗസ് എല്ലാവരുടെയും കയ്യിൽ തന്നെ കാണുമല്ലോ. അപ്പോൾ അത് ഇട്ടിട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. സെയിം റേറ്റ് ആണ് വരുന്നത്, 850. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ചോക്ലേറ്റ് ഷെയ്ഡിന്റെ ഒക്കെ ഒരു ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മളോട് ഈ സാരി വാങ്ങിച്ചൊരു യൂട്യൂബിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ.
ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. സെമി ലിനനാണ് വരുന്നത്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. 850 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ചത് സെമി ലിനനിൽ വന്നിരിക്കുന്ന ബാട്ടിക് പ്രിന്റോട് കൂടി വരുന്ന സാരി കളക്ഷൻ ആയിരുന്നു. ഇതിനു മുമ്പ് നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.